ഹലോ ഗൈസ്, നമുക്ക് അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയാലോ. ഇതുപോലെ ചീസും വെജിറ്റബിൾസും ഒക്കെ വെച്ചൊരു ടൊമാറ്റോ സോസൊക്കെ വെച്ചുകൊണ്ട് അടിപൊളി ചപ്പാത്തിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ പാലൊക്കെ ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അങ്ങനെ നമ്മൾ ചീസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനായി എടുത്തിട്ട് ചേരുവകൾ സവാള, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, വെളുത്തുള്ളി, ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോട്ട് സവാള ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തേക്കുകയാണ്. എല്ലാം വഴറ്റിയെടുക്കുകയാണ്. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പച്ചമുളകും ഇട്ട് കൊടുത്തു. പെരിഞ്ജീരകം പൊടിച്ചത്, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് പച്ചക്കറിയിലേക്ക്. ഇത് ആ പച്ചക്കറി മിസ്സായത് നമ്മൾ ഗോതമ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികളുണ്ട്, അതുകൂടെ വഴറ്റിയെടുക്കുകയാണ്. ആണ്. അതിനെ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് റെഡിയാക്കുക. അതിനായിട്ട് നമുക്ക് രണ്ട് പച്ചമുളക്, ഇഞ്ചിയും തക്കാളിക്ക് ഒക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. തക്കാളിക്കെല്ലാം വഴറ്റി എടുക്കുകയാണ്. വഴറ്റി വന്ന ശേഷം അതിലേക്ക് മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഗോതമ്പൊടിയിലേക്ക് അതെല്ലാം മിക്സാക്കി ഒന്ന് കുഴച്ചെടു കുഴച്ചെടുക്കുകയാണ്. എല്ലാം കുഴച്ചെടുത്ത് ചപ്പാത്തിയുടെ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിരിക്കുകയാണ്. തക്കാളിക്ക് ആ മിക്സിയിലും കൂടെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അതിലോട്ട് നാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടുപ്പിലേക്ക് വെച്ചൊന്ന് ചൂടാക്കുക. ടൊമാറ്റോ സോസ് നമ്മൾ ചൂ സോസൊക്കെ ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഈ ചപ്പാത്തിയെല്ലാം ചുട്ടെടുക്കാം. അതിന് ചുട്ടെടുക്കുകയാണ്. ചപ്പാത്തിയെല്ലാം ചുട്ടിയെടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ നെയ്യൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കുകയാണ്. ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കുകയാണ്. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തേക്കുക. അതിലോട്ട് ചീസൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള വെജിറ്റബിൾസും ഇട്ട് കൊടുക്കുകയാണ്. ടൊമാറ്റോ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി ടേസ്റ്റുമാണ്, അപാര ടേസ്റ്റും കൂടിയാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക.